ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അതുപോലെ തന്നെ ഈവനിങ് സ്നാക്സ് ഒക്കെ ആയിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ്. അപ്പം നമ്മുടെ porotta ഒക്കെ ബാലൻസ് വന്നിട്ടുണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ബാലൻസ് വന്ന porotta മാത്രമല്ല കേട്ടോ, നമുക്ക് അപ്പം തന്നെ ഉണ്ടാക്കി കൊടുന്ന porotta ആയാലും പറ്റും. അപ്പം നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസമൊക്കെ കൊണ്ടുവന്ന് porotta ബാലൻസ് ഉണ്ടെങ്കിൽ രാവിലെയും ഇങ്ങനെ ചെയ്തെടുക്കാം. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയത്തും ഒക്കെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നമുക്ക് വയറ് നിറയുകയും ചെയ്യും കേട്ടോ, നമുക്ക് വിശപ്പൊക്കെ മാറും. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത് മൂന്ന് പൊറോട്ടയാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ മൂന്ന് പൊറോട്ടയാണ് ബാലൻസ് ഉള്ളത്. അപ്പോൾ മൂന്ന് porotta വെച്ചിട്ടാണ് ഇപ്പം ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു porotta നമുക്കൊന്ന് പീസാക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ porotta നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പം ഞാൻ എടുത്തിട്ടുള്ള മസാലയ്ക്ക് ഒരു നാല് അഞ്ച് porotta വരെ പറ്റും കേട്ടോ. അപ്പം നമുക്ക് ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിതാ ഒരു കത്രിക വെച്ചിട്ടാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. നിങ്ങൾ കത്രിക കത്തിയോ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഒരുപാട് വലിയ പീസാവരുത് കേട്ടോ. അപ്പം ഞാനിത് ഇതുപോലെ രണ്ടാക്കിയിട്ട് പിന്നെ വീണ്ടും ആ സെൻറ്ററിൽ കൂടെ ഒന്നുകൂടെ കട്ട് ചെയ്തിട്ട് ഇനി നമുക്കിത് നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം നിങ്ങൾ കട്ടിംഗ് ബോർഡിൻ്റെ മുകളിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ കത്രിക കൊണ്ടോ എങ്ങനെയെങ്കിലും ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വലുപ്പത്തിലാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഒത്തിരി വലിപ്പം വേണ്ട കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാകും. കാരണം മസാലയൊക്കെ ഒന്ന് പിടിക്കാനും ഒക്കെ നമുക്ക് ഇതുപോലെ ചെറിയ ചെറിയ പീസാണെങ്കിലാണ് നല്ലത് കേട്ടോ. അപ്പോൾ അത് മുഴുവനും ഞാൻ കട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ട. ഇനി നമുക്കത് മാറ്റി വെക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് മൂന്ന് മുട്ടയാണ്. അപ്പം നിങ്ങൾക്ക് മുട്ടയുടെ എണ്ണം കൂട്ടിയിട്ടും കുറച്ചിട്ടും ഒക്കെ എടുക്കാം കേട്ടോ. ഇത്ര എണ്ണം വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറക്ക കുറച്ച് എടുത്താൽ മതി. അപ്പം ഞാനിതാ മൂന്ന് മുട്ട അതുപോലെ ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിക്കുകയാണ്. അപ്പം അത്യാവശ്യം മസാലയും മുട്ടയൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഈ ഒരു സംഭവം കഴിക്കാൻ നല്ല അടിപൊളിയാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പം അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് വേണം നമുക്കിത് ഒന്ന് ബീറ്റ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ നമുക്ക് മസാലയിൽ വേറെ ഉപ്പിടണം, പിന്നെ പൊറോട്ടയിൽ ഓൾറെഡി ഉപ്പുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു മുട്ടയിൽ ഒരു ഇത്തിരി ഒരു നുള്ള് ഒരു പിഞ്ചിട്ട് കൊടുത്താൽ മതി. അതൊന്ന് ബീറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് അതിലേക്ക് വേണ്ടിയിട്ടുള്ളത് സവോളയാണ്. അപ്പം രണ്ട് ചെറിയ സവോളയായിരുന്നു കേട്ടോ. അപ്പം അതൊന്ന് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കുക. അപ്പം നീളത്തിൽ അരിയേണ്ട, അതുപോലെ പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്താൽ മതി കേട്ടോ. അപ്പോൾ സവോള അതുപോലെ തന്നെ അത്യാവശ്യം വലിയൊരു ഇഞ്ചിയും അതുപോലെ തന്നെ നാല് വെളുത്തുള്ളിയും ചതച്ച് വെച്ചതാണ്. ഒരു ചെറിയൊരു തക്കാളി എടുത്തിട്ടുണ്ട്, മൂന്ന് പച്ചമുളക്, അതുപോലെ ഇത്തിരി കറിവേപ്പില. ഇതെല്ലാം ചെറുതായി അരിഞ്ഞിട്ടാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്താൽ മതി, പേസ്റ്റ് ആക്കണ്ട കേട്ടോ. അപ്പോൾ ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ കടുക് ഒന്ന് പൊട്ടുന്ന ആ സമയം തന്നെ നമുക്കൊരു കാൽ ടീസ്പൂൺ വലിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഈ ജീരകം കൂടെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവോള ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ സവോള ചേർത്തിട്ട് നമുക്ക് ആദ്യം ജസ്റ്റ് ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കുക. സവോള ഒന്ന് ഇളക്കി കൊടുത്തതിൻ്റെ ശേഷം നമുക്കതിലേക്ക് പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചതും അതുപോലെ തന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ മുളക് ഒക്കെ നിങ്ങളുടെ എരിവിന് ആവശ്യമായിട്ട് ചേർക്കണം കേട്ടോ. നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും ഒക്കെ ചേർക്കാനുള്ളതാ. ഇനി നമുക്കിതിലേക്ക് മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒത്തിരി ഉപ്പ് ചേർത്ത് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാ ഉപ്പും കൂടി ആവുമ്പോൾ നമുക്ക് ഈ ഒരു സംഭവം കഴിക്കുന്ന സമയത്ത് ഭയങ്കര ഉപ്പായിട്ട് പോകുള്ളൂ. അപ്പോൾ അതാ ഇപ്പം ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. കളർ ഇതിൻ്റെ സവോളയുടെയും പച്ചമുളകിൻ്റെ ഒന്ന് കളർ മാറേണ്ട ആവശ്യമില്ല കേട്ടോ. നന്നായിട്ടൊന്ന് വഴന്ന് വരണം, ഒന്ന് കുഴഞ്ഞ് വരണം കേട്ടോ. ആ സമയം വരെ വഴറ്റിയാൽ മതി. അത് നന്നായിട്ടൊന്ന് വഴന്ന് വന്നതിൻ്റെ ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടെ ചേർത്തിട്ട് അതിൻ്റെ ഒക്കെ ഒരു പച്ചച്ചുവൊക്കെ ഒന്ന് മാറുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി ഉണ്ടല്ലോ, അപ്പം അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അതും ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒത്തിരി അങ്ങോട്ട് ഉടച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ലാസ്റ്റ് ചെയ്ത് വരുമ്പോഴത്തേക്കും തക്കാളിയൊക്കെ നല്ല സെറ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയം നമുക്ക് എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്ന രീതിയിലാവും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു മുക്കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്തിട്ടുള്ളത്. അതുപോലെ രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്തിട്ടുണ്ട്. എന്തെങ്കിലും ഒരു മസാല ചേർത്താൽ മതി, ചിക്കനോ മീറ്റോ എന്തെങ്കിലും ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ അര ടീസ്പൂണിലേറെ കുരുമുളക് പൊടി ചേർത്തിട്ടോ. പിന്നെ രണ്ട് ഒരു ഏലക്ക, രണ്ട് ഗ്രാമ്പ്, ഒരു കുഞ്ഞു കഷ്ണം പട്ട, ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്താണ് കേട്ടോ. ഒത്തിരി പൊടിച്ചിട്ടില്ല, ഒന്ന് ക്രഷ് ആക്കി എടുത്തതാ. ഇനി ഇതെല്ലാം കൂടിയിട്ട് ആ എണ്ണയിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ആ പൊടികൾ നന്നായിട്ട് എണ്ണയിൽ കിടന്ന് മൂത്ത് വരു വരുന്ന ശേഷമാണ് നമ്മളത് ഉണ്ടാ മുട്ട ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ആകുമ്പോഴാണ് നമ്മുടെ ഈ ഒരു റെസിപ്പി അടിപൊളിയായിട്ട് ടേസ്റ്റായിട്ട് തോന്നുന്നത്. പിന്നെ അതാ നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു മുട്ട ഉണ്ടല്ലോ, അതും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ച അപ്പം തന്നെ ഇളക്കി കൊടുക്കണ്ട കേട്ടോ. അതതുപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ ചിക്കി കൊടുക്കുന്ന രീതിയിലാക്കുക. എന്നിട്ട് നമുക്ക് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെ രണ്ട് ഭാഗവും നന്നായിട്ടൊന്ന് കുക്കായതിൻ്റെ ശേഷം മാത്രം നമുക്കിത് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഇത് ഇതുപോലെ ഓരോ ഭാഗം മാത്രം ഇതുപോലെ ഉണ്ടാവും, ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുക. അപ്പം അങ്ങനെ നമുക്ക് ആ ഒരു ഭാഗം കൂടെ കുക്കായിട്ട് കിട്ടും. അല്ല അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി അങ്ങോട്ട് ഈ ഒരു മുട്ട പൊടിഞ്ഞു പോകും കേട്ടോ. വല്ലാതെ അങ്ങോട്ട് നൈസായിട്ട് പൊടിഞ്ഞു പോവരുത്, നമുക്ക് കഷ്ണമായിട്ട് കിട്ടണം കേട്ടോ കഴിക്കുമ്പോൾ. അപ്പം അതിന് ശേഷം അത് കുക്കായതിന് ശേഷം ഇതാ ഇതുപോലെ നമുക്ക് ആ തവി വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കുത്തിയിട്ട് ഇതാ ഇതുപോലെ ഈ ഒരു രീതിയിലാക്കി എടുത്താൽ മതി. ഇത്രയും വലിയ കഷ്ണങ്ങൾ ഉണ്ടായിക്കോട്ടെ കേട്ടോ, എന്നാലേ കഴിക്കുമ്പോൾ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇനി അതിലേക്ക് ഞാൻ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസാണ് ചേർക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ടൊമാറ്റോ സോസ് ചേർക്കണ്ടെന്നാണെങ്കിൽ ഒരു ചെറുനാരങ്ങയുടെ പകുതി അതിൻ്റെ ജ്യൂസ് ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ടൊമാറ്റോ സോസ് കയ്യിലുണ്ടെങ്കിൽ അതന്നെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒത്തിരി അങ്ങോട്ടിട്ട് വേവിച്ചെടുക്കാനൊന്നുമില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ആവണം കേട്ടോ ആ ഒരു മുട്ടയിലൊക്കെ. അതിനുശേഷം ഞാനിതാ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ചേർത്ത് കൊടുക്കണം കേട്ടോ. മസാലയും എല്ലാം കൂടെ ഒന്ന് നമുക്ക് മുട്ടയിലൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് സെറ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇതാ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി ഞാൻ എൻ്റെ കയ്യിൽ ഉള്ളത് കൊണ്ട് ചേർക്കുകയാണ്, ഒറിഗാനോ ആണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഉള്ളത് കൊണ്ടാണ് ചേർക്കുന്നത്. അപ്പോൾ അത് നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതൊരു നുള്ള് എടുത്തിട്ട് അതൊന്ന് പൊടിച്ച് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അതിന് പകരം നിങ്ങൾക്ക് മാഗി മാഗി ഇരിപ്പുണ്ടെങ്കിൽ അതിന് മസാല ഉണ്ടല്ലോ, അതൊരു രണ്ട് നുള്ള് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള porotta ചേർത്ത് കൊടുക്കുകയാണ്. porotta ഇതാ മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മസാലക്ക് ഒരു നാല് അഞ്ച് porotta വരെ പറ്റും കേട്ടോ. നമുക്ക് ഇത്തിരി മസാല കൂട്ടിയല്ലേ ഉണ്ടാക്കിയ മുട്ടയൊക്കെ. അപ്പോൾ അതിൻ്റെ പേരിൽ ഒരു അഞ്ച് porotta വരെ വരെ നമുക്ക് ഈ ഒരു അളവിലേക്ക് എടുത്താൽ എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് മസാല കൂടുതലുണ്ടെങ്കിൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു പൊറോട്ടയും ആ ഒരു മസാലയൊക്കെ നന്നായിട്ട് തന്നെ യോജിച്ച് വരണം കേട്ടോ. അതിന് ശേഷം ഒരു മൂന്ന് മിനിറ്റ് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കണം കേട്ടോ. ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു മൂന്ന് നാല് മിനിറ്റ് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ അതൊരു മൂന്ന് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം ഇതാ നമ്മുടെ പൊറോട്ടയൊക്കെ ഒന്നും കൂടെ ഒന്നുകൊണ്ട് സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് മല്ലിയില താല്പര്യം ഉണ്ടെങ്കിൽ കുറച്ച് മല്ലിയിലൊക്കെ ലാസ്റ്റ് ഒന്ന് ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ porotta വെച്ചിട്ടുള്ള ഒരു റെസിപ്പി ആയിരുന്നു. അപ്പം എല്ലാവരും ട്രൈ ആക്കി നോക്കുക കേട്ടോ. നമ്മുടെ വീഡിയോസ് കാണുന്ന പുതുതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും വേണ്ടിയിട്ട് മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട റെസിപ്പി നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ വീഡിയോസിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. അപ്പോൾ ഇനി നിങ്ങളുടെ നിങ്ങൾക്ക് porotta ഒക്കെ കയ്യിൽ കിട്ടുന്ന സമയത്ത് നിങ്ങൾ ഒരു തവണയെങ്കിലും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ. കണ്ടോ, ഈ മുട്ടയൊക്കെ ഇതുപോലെ നമുക്ക് അതിൻ്റെ കൂടെ കഷ്ണം പോലെ കിട്ടുമ്പോൾ അടിപൊളിയാണ് കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ സോസും കൂട്ടിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്ര തന്നെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.